ദൈവമേ, ഇത് പിടിവിട്ടു പോവുകയാണോ? എമ്പുരാനിൽ ദാ ഷാരൂഖ് ഖാൻ എത്തുന്നു. ചില ഗംഭീര സൂചനകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫോട്ടോ സഹിതം എത്തിയതാണ് ആരാധകരെ വലിയ രീതിയിൽ കൺഫ്യൂഷൻ ആക്കിയിരിക്കുന്നതും. ഒപ്പം mohanlal ഷാരൂഖ് ഖാനെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ചു എന്നതും കൂടി അറിഞ്ഞപ്പോൾ ഏകദേശം ഉറപ്പിക്കാറായി ഷാരൂഖ് ഖാൻ എമ്പുരാനിൽ എത്തിയേക്കും എന്നത്. ഷാരൂഖ് ഖാൻ എമ്പുരാനിൽ എത്തിയേക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം നടന്നത് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു അവാർഡ് നൈറ്റിൽ ഷാരൂഖ് ഖാന്റെ ഫേമസ് ഗാനം ഇട്ട് mohanlal ഒരു ഡാൻസ് കളിച്ചു. അതങ്ങനെ വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തു. അങ്ങ് ഷാരൂഖ് ഖാൻ വരെ കണ്ടു. ഷാരൂഖ് ഖാൻ അപ്പം തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ mohanlal ഇന് നന്ദി പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. തന്നേക്കാൾ ഗംഭീരമായി mohanlal സാർ കളിച്ചു എന്നതും അത്രയ്ക്കൊന്നും എനിക്ക് കളിക്കാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടം കൂടി പറഞ്ഞപ്പോൾ ഇത് കേട്ട mohanlal ഒന്ന് ഞെട്ടുകയും ചെയ്തു. തിരിച്ച് mohanlal പറഞ്ഞു, നിങ്ങളാണ് ഒറിജിനൽ, നിങ്ങൾ കളിച്ചതിന്റെ അത്രയൊന്നും നമുക്കെത്താൻ പറ്റത്തില്ല എന്നായിരുന്നു mohanlal ഇന്റെ മറുപടി. പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷണങ്ങൾ കൊടുത്തിരുന്നു. ഷാരൂഖ് ഖാൻ mohanlal ഇനെ ക്ഷണിച്ചു. mohanlal ആണെങ്കിൽ ഷാരൂഖ് ഖാനൊപ്പം ഡിന്നർ മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഈ പ്ലാൻ എന്തായാലും അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. സംഭവം അത് കഴിഞ്ഞപ്പോൾ എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു സൂചനയാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. സാക്ഷാൽ പൃഥ്വിരാജ് തന്നെ ഷാരൂഖ് ഖാന്റെ മുന്നിൽ എത്തിയിരിക്കുന്നു. ഇതെന്തായാലും ഉറപ്പിക്കാം എമ്പുരാനിലേക്ക് ഷാരൂഖ് ഖാൻ എത്തുന്നു എന്നത്. ഇത് വലിയൊരു ചോദ്യമായി തന്നെ സോഷ്യൽ മീഡിയ ഉന്നയിക്കുകയാണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ ഈ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത് വലിയ രീതിയിൽ കൗതുകമുണ്ടാക്കി. ഇന്നലെ മുതലേ ഈ ഒരു ചോദ്യം പുറത്തു വന്നിരിക്കുകയാണ്. ഷാരൂഖ് ഖാന്റെ നെയിം ബോർഡ് വെച്ച റൂമിന് മുന്നിൽ പൃഥ്വിരാജ് നിൽക്കുന്നതാണ് സംഭവം. ഷാരൂഖ് ഖാന്റെ കാമിയോ എമ്പുരാനിൽ ഉണ്ടാകുമോ എന്നതായിരുന്നു ചോദ്യം. ഇങ്ങനെ സംഭവിച്ചാൽ കാണാൻ പോകുന്നത് ഗംഭീരമായ ഒരു കാഴ്ച തന്നെയായിരിക്കും. രണ്ട് ലെജൻഡറി ആക്ടേഴ്സ് ഒരു സ്ക്രീനിൽ എത്തുക. എമ്പുരാൻ എന്ന സിനിമ ഒരു പാൻ ഇന്ത്യൻ അല്ല, ഒരു പാൻ വേൾഡ് സിനിമയായിട്ടാണ് ഒരുങ്ങുന്നത് എന്ന് ചില സൂചനകൾ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ പ്രതീക്ഷിക്കാമല്ലോ ഷാരൂഖ് ഖാൻ പോലൊരു താരം തന്നെ എത്തിയേക്കാനുള്ള സാധ്യത. അപ്പോഴാണ് mohanlal ഇന്റെ ക്ഷണം എത്തിയിരിക്കുന്നത്. ക്ഷണിച്ചത് എന്തിനാണെന്ന് നിങ്ങൾ കേട്ടോ. വനിതാ ഫിലിം അവാർഡ് വേദിയിൽ ഷാരൂഖ് ഖാന്റെ ജവാൻ ചിത്രത്തിലെ സിന്ദാ ബന്ദ എന്ന ഗാനത്തിന് mohanlal നൃത്തം ചെയ്തു. ശേഷം തന്റെ ചിത്രത്തിലെ ഗാനത്തിന് ചുവടുവെച്ച mohanlal ഇനെ നന്ദി പറഞ്ഞുകൊണ്ട് ഷാരൂഖ് ഖാൻ രംഗത്തെത്തുകയും താരത്തിന്റെ വീഡിയോ പങ്കുവച്ചാണ് ഷാരൂഖ് ഖാൻ നന്ദി അറിയിച്ചതും. തുടർന്ന് തന്റെ വീട്ടിൽ ഡിന്നർ കഴിക്കാൻ വരണമെന്ന് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ഷാരൂഖ് ഖാൻ പറഞ്ഞിരുന്നു. ഇതിനോട് വളരെ രസകരമായി mohanlal പ്രതികരിച്ചിരുന്നു. പ്രിയ ഷാരൂഖ്, താങ്കളെപ്പോലെ മറ്റാർക്കും ചെയ്യാൻ കഴിയില്ല. അനുകരണം പോലും അസാധ്യമാകും വിധം നിങ്ങളെപ്പോഴും സ്വന്തം ശൈലി ശരിക്കും ജീവിക്കുന്ന വ്യക്തിയാണ് എന്നായിരുന്നു mohanlal പറഞ്ഞു വെച്ചത്. തുടർന്ന് ഒരുമിച്ചുള്ള ഡിന്നറിന് വേണ്ടി കാത്തിരിക്കുന്നുവെന്നും എപ്പോൾ എവിടെ വെച്ചായിരിക്കും അതെന്നും ഷാരൂഖ് ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ അതിന് മറുപടിയെന്നോണം ഷാരൂഖിനെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് mohanlal. mohanlal ഇന്റെ മറുപടിക്ക് ഡൺ സാർ, നിങ്ങളുടെ പ്ലേസ് ആണോ എന്റെ പ്ലേസ് ആണോ എന്നായിരുന്നു ഷാരൂഖ് ഖാന്റെ ചോദ്യം. അപ്പോൾ mohanlal ഇന്റെ മറുപടിയും എത്തി. എന്റെ പ്ലേസിൽ താങ്കളെ ഹോസ്റ്റ് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നായിരുന്നു mohanlal ഇന്റെ മറുപടി. എന്തായാലും എസ് ആർ കെയും ലാലേട്ടനും തമ്മിലുള്ള നിമിഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് ആരാധകർ പറയുമ്പോൾ തൊട്ടു പിന്നാലെ എത്തിയിരിക്കുകയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൽ ഷാരൂഖിന്റെ സാന്നിധ്യം എത്താൻ പോകുന്നു എന്ന വാർത്ത. അതിന് തെളിവ് സഹിതം ട്രേഡ് അനലിസ്റ്റുകൾ ഒരു ഫോട്ടോ സഹിതം പുറത്തുവിട്ടപ്പോൾ ഏകദേശം ഉറപ്പിക്കാമെന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്റെ വീട്ടിൽ ആതിഥ്യം അരുളാൻ സന്തോഷമെന്ന് mohanlal എക്സിൽ കുറിച്ചതും ആരാധകർ ഇത് കണക്ട് ചെയ്തു.
അപ്പോൾ എന്തായാലും ഷാരൂഖ് ഖാൻ എത്തും എമ്പുരാനിൽ. എങ്ങനെയായിരിക്കും എത്തുക, എന്തായിരിക്കും ഷാരൂഖ് ഖാന്റെ വേഷം എന്നതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തായാലും ഈ സംഭവം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായി കഴിഞ്ഞു, വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. അതേസമയം പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ രണ്ടാം ഭാഗം എമ്പുരാൻ എന്ന ചിത്രം അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെയാണ് ചെന്നൈയിലെ ഷെഡ്യൂൾ പൂർത്തിയാക്കി കേരളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. എപ്പോഴേക്കായിരിക്കും ഇവിടുത്തെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നത് കാത്തിരിക്കുകയാണ് ആരാധകർ. ആ സമയത്താണ് മോഹൻലാലിന്റെ എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന തരുൺമൂർത്തി mohanlal ചിത്രം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മോഹൻലാലും ശോഭനയും ഒക്കെ തൊടുപുഴയിൽ ഷൂട്ടിംഗിലാണ്. mohanlal സംവിധായകനാകുന്ന ബറോസ് എന്ന സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും അണിയറയിൽ പുരോഗമിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന്റെ ബി ടി എസ് വീഡിയോയും എത്തിയത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു.